എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മള് ഒരു വെറൈറ്റി കറിയാണ് ഉണ്ടാക്കുന്നത്, മത്തങ്ങ പുളിങ്കറി. പക്ഷേ പുളി അധികമൊന്നുമില്ല, ദേ സാധാരണ ദേ ഒരു നെല്ലിക്ക വലിപ്പമൊന്നുമില്ല, ഇച്ചിരി പുളി, അതായത് നെല്ലിക്ക വലിപ്പത്തിന്റെ പകുതിയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പൊ ദേ ഇതുപോലൊരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അധികം മുറ്റാത്ത മത്തങ്ങ വേണം നമ്മൾ എടുക്കാനായിട്ട്. പിന്നെ ദേ രണ്ട് കതിർപ്പ് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു പത്ത് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, ദേ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോ ഈ പച്ചമുളക് രണ്ടായിട്ട് കീറിയെടുക്കണം. ഈ കുഞ്ഞുള്ളി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ, ഇടികല്ലിൽ ചതച്ചെടുക്കണം. നമ്മുടെ ഈ മത്തങ്ങയുടെ തോടും കുരുവും എല്ലാം കളഞ്ഞ് നമുക്ക് പീസാക്കിക്കൊണ്ട് വരാം. ദേ നമ്മുടെ മത്തങ്ങ അരിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞാലും മതി. അപ്പം ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ദേ ഇടികല്ലില് നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി, അതും ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി പച്ചമുളക് ഇവിടെ കീറി വെച്ചിട്ടുണ്ടേ. ദേ കണ്ടോ, ഇത് അധികം എരിവില്ലാത്തതാ, നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളകിടാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മുളക് പൊടിയൊന്നും ഇടുന്നില്ല. പിന്നെ ഈ എടുത്തു വെച്ചേക്കുന്ന നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ ആ പുളി ഉണ്ടല്ലോ, അതും കൂടെ പിഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പുളി പിഴിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ കാൽ ടീസ്പൂണിന് മേളിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഇത്രയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അതായത് ഈ മത്തങ്ങയൊക്കെ ഒന്ന് ഇങ്ങനെ എന്താ പറയുന്നത് മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ. അപ്പൊ നമ്മൾ കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ആ ഒരു രണ്ട് വിസിൽ കേൾക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതിന് നമുക്ക് അടുപ്പിൽ വെച്ച് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതേ നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇതിനെ നമുക്ക് അത് വെന്ത് വരുമ്പോഴത്തേക്കും അരയ്ക്കാനുള്ള അരപ്പൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. അപ്പൊ ദേ ഒരു ചെറിയൊരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതേപോലെ ദേ ഇത്രയും ജീരകം, സാധാ ജീരകം, ചെറിയ ജീരകം ഇടാം. ഇത് രണ്ടുമേ ഉള്ളൂ ഇതിന് നമുക്ക് അരപ്പിനായിട്ട് വേണ്ടുന്നത്. അപ്പൊ ഇത് മിക്സിയിൽ വെച്ചിട്ട് നന്നായിട്ട് അധികം വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ ദേ നമ്മുടെ ഈ മത്തങ്ങ വെന്തോന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പം ദേ ഈ തവി വെച്ച് ഉടയ്ക്കുമ്പോൾ നന്നായിട്ട് ഉടയുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വേവണ്ടാത്തവര് ഇത്രയും വേവിക്കണ്ട കേട്ടോ, അവരവരുടെ പരുവത്തിന് വേവിച്ചെടുത്താൽ മതി. അപ്പൊ ഈ തവി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അട ഉടച്ചിങ്ങനെ നമുക്ക് എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മുടെ അരച്ചു വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അപ്പൊ ദേ ഇനി നമുക്ക് ഈ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പെല്ലാം ഇതിൽ നിന്ന് മിക്സിയുടെ ജാറിൽ നിന്ന് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
അപ്പോൾ ദേ നമ്മൾ അരപ്പെല്ലാം ഇട്ടു. ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണേ. അപ്പോൾ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ അങ്ങോട്ട് അതിലേക്ക് ഇടുക. അതിനുശേഷം ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ചെറിയ തീയിലൊന്ന് അടച്ചിട്ട് വീണ്ടും വേവിക്കാം. ഇനി നമുക്കിത് കടുക് താളിക്കാനായിട്ട് വറ്റൽ മുളകും കുഞ്ഞുള്ളിയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കടുക് താളിക്കണ്ട എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണയും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ആ കറിവേപ്പിലയും കൂടെ അതിൻ്റെ മണ്ടയിലേക്ക് അങ്ങ് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പം നമുക്കിനി കടുക് താളിക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മത്തങ്ങയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ദേ കടുക് വറുത്തത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ദേ നല്ല സ്വാദൂർന്ന അടിപൊളി ടേസ്റ്റുള്ള മത്തങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി സ്വാദുള്ള ഒരു മത്തങ്ങ കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുമല്ല പുളിയും കൂടെ ചേർക്കുമ്പോഴത്തേക്കും ഒരു വെറൈറ്റി സ്വാദാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ സബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അതിൻ്റെ കമൻറ്റ് എന്നാ എന്താണെന്നുള്ളത് പറയുകയും വേണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഇതേപോലുള്ള ഈസി റെസിപ്പീസിന് വേണ്ടിയിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള കറികളുടെ വീഡിയോ കാണാൻ പറ്റും.